പുളിയന്മല വണ്ടൻമേട് റോഡിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഒരു മണിക്കൂറോളം ഗതാഗത തടസ്സം പാതയിലുണ്ടായി. കട്ടപ്പന ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പുളിയന്മല വണ്ടൻമേട് റോഡിൽ മരം കടപുഴകി വീണ് ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കട്ടപ്പന ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ശക്തമായ മഴയും കാറ്റിനെയും തുടർന്നാണ് പുളിയന്മല വണ്ടൻമേട് റോഡിൽ റെക്സിൻ പടിക്ക് സമീപം മരം പ്രധാന പാതയിലേക്ക് കടപുഴകി വീണത്. റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തു നിന്ന മരമാണ് പാതയിലേക്ക് പതിച്ചത്. ഈ സമയം വാഹനങ്ങൾ കടന്നുപോകാത്തതിനാൽ വലിയ അപകടമാണ് വഴിമാറിയത്. മരം കടപുഴകി റോഡരികിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിന് മുകളിലേക്കാണ് വീണത്. ഇതോടെ വൈദ്യുതി പോസ്റ്റടക്കം ഒടിഞ്ഞ് റോഡിലേക്ക് വീണു. ഒരു മണിക്കൂറോളമാണ് പാതയിൽ ഗതാഗത തടസ്സമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നെത്തിയ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മഴ ശക്തമായതോടെ ഈ പാതയിൽ സമാന രീതിയിൽ നിരവധി മരങ്ങളാണ് ഏതു നിമിഷവും കടപുഴകി വീഴാവുന്ന സാഹചര്യത്തിൽ നിൽക്കുന്നത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാത കൂടിയാണിത്. News bureau, Kattappana.